ഇതെന്താ രാഘവേട്ടന് പറ്റിയത്?
ആവോ,
നിക്കവിടെ നിക്കവിടെ.
എവിടേക്കാ രാഘവേട്ടൻ രാവിലെ ഈ വടിയും പിടിച്ച് ഓടുന്നത്?
അതേതാണ് ചെങ്ങായി?
ബ്ലങ്കാവി താമസിക്കാമെന്ന പുതിയ മുതലാളിയാ. വ്യായാമം ചെയ്ത് ശരീരം നന്നാക്കാൻ വേണ്ടിട്ട ഈ ഓട്ടം. അയാൾക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഞാൻ കൂടെ ഓടിയെന്നേ ഉള്ളൂ. പിന്നെ വല്ല പട്ടിയോ നായോ കടിക്കാൻ വരുമല്ലോ എന്ന് വിചാരിച്ച ഈ വടി ഞാൻ കരുതിയത്. ഇപ്പൊ ഒക്കെ മനസ്സിലായില്ലടാ ചേറ്റകളെ.
ഉവ്വ് ഉവ്വ.
വിട്ടോ. എന്റെ അമ്മ, ഈ പണ്ടാരക്കാലം ഇത്ര വേഗം അവിടെ ഓട്ടക്കാരി വീണ
കള്ളൻ കള്ളൻ കള്ളൻ
എടാ, നിക്കടാ അവിടെ. എടാ, നിക്കാൻ.
നിക്കാൻ.
എടാ, അവിടെ നിക്കാൻ.
അയ്യോ.
എന്തിനാ രാഘവ വടിയെടുത്ത് അയാളുടെ പിന്നാലെ ഓടണേ? ഏതാ മനുഷ്യൻ?
പുതിയ മുതലാളിയാ.
അതെയോ? എപ്പോഴാ വന്നേ? അങ്ങോട്ട് വരാൻ പറ്റില്ല കേട്ടോ.
എന്നാ ഇവിടെ അങ്ങ് നിൽക്കാണ്ട് വേഗം അങ്ങോട്ട് എത്തിക്കോ, അവിടെ പണിയുണ്ട്.
അതൊക്കെ വന്നോളാം. എവിടേക്കാ കിതച്ചോണ്ട് ഓടണേ?
കിതച്ചോണ്ട് ഓടിയതല്ല, പതിവില്ലാതെ ഓടിയപ്പോ കിതച്ചു പോയതാ. അതൊക്കെ പിന്നെ പറയാം, ഞാൻ പിന്നാലെ ചെല്ലട്ട്. അല്ലെങ്കിൽ മുതലാളി വഴി തെറ്റി വല്ല പൊട്ടക്കിണറ്റിലും ചെന്ന് ചാടും. നില്ലോ.
എവിടേക്കാ?
വിളിക്കിരിക്കാനാ.
അകത്തിരുന്നൂടെ?
കുടിയില് സൗകര്യമില്ലേ?
ഇതാ പലിശക്കാരൻ കുഞ്ഞുണ്ണിയുടെ ഗുണ്ടകളാണല്ലോ. ഭഗവാനെ, ഓടിച്ചിട്ട് പിടിച്ച് തല്ലിച്ചതയ്ക്കാൻ വരികയാണോ? പപ്പടം പരത്തണ കൈ ഇവറ്റകള് തല്ലി ഓടിക്കോ? ഓട് തന്നെ. മുരുക രക്ഷപ്പെട്ടു. ഈ പച്ചോന്ത് കുളത്തിന്റെ പക്കത്തെ നേരം പോക്ക് ഇപ്പൊ പൊന്തക്കാട്ടിലേക്കാക്കിയോ? ഇരുമ്പട്ടാളെ, നിന്റെ ട്യൂഷൻ പഠിപ്പ് ഇതാണല്ലേ? വീട്ടിലേക്ക് വാ. നിന്റെ പുന്നാര +2ന്റെ കള്ളക്കളി ഞാൻ കണ്ടുപിടിച്ചടി വെള്ളാനെ. ഏതൊരു പൈസക്കാരന്റെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് പൊന്തക്കാട്ടിലിരുന്ന് ഹിന്ദി പഠിക്കണോ? വിറ്റാമിൻ കുറഞ്ഞ എന്റെ ഈ കണ്ണുകൊണ്ട് ഞാൻ കണ്ടടി.
ദൈവത്തെ ഓർത്ത് എന്റെ കുട്ടിയെ പറ്റി വേണ്ടതൊന്നും പറയാതിരിക്കും മനുഷ്യ.
ദൈവത്തോർത്ത് വേണ്ടാത്ത പറയാതിരിക്കേ. മാന്യമായിട്ട് സംസാരിക്കടി. എന്നും നീ എന്നെ കണ്ണുപൊട്ടനാക്കരുത്.
എന്താ കുട്ടി?
എന്നെ അവിടെ വെച്ച് കണ്ട കാര്യം വേലായുധമാമ വീട്ടിൽ പറയരുത്. പറഞ്ഞ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
അപ്പൊ ഞാൻ പൊന്തക്കാട്ടി കണ്ടത്
പൊന്തക്കാട്ടി കണ്ടത് നിങ്ങളുടെ അപ്പന്റെ മൊന്തയായിരിക്കും. ഇനി മേലെ എന്റെ കുട്ടിയെ പറ്റി വേണ്ടാത്ത പറഞ്ഞുണ്ടാക്കിയാലുണ്ടല്ലോ കെട്ടിയാലും നോക്കത്തില്ല. കണ്ണു കടുപ്പില്ലാണ്ട് നടക്കാൻ പൊന്തക്കാട്ടിക്കൂടെ ഇങ്ങനെയാണ് തന്താര്.
എന്താ പവർ!
അതൊരു പാവ, എപ്പോഴും ഇങ്ങനെ ഒളിച്ചു കളിക്കാന്ന് കരുതണ്ട. നിന്റെ കാര്യമൊക്കെ എനിക്കറിയാം.
ഏട്ടനുമില്ലേ ഇങ്ങനൊക്കെ?
എനിക്കൊരു കുഴപ്പമില്ല. ചീത്തപ്പേരുണ്ടാക്കിയാലേ ഇതിനകത്ത് തന്നെ ഇരിക്കേണ്ടി വരും.
Hello.
Hi, how are you?
Yes, I am fine.
ഞാൻ അന്ന് പറഞ്ഞ കാര്യം.
ഓക്കെ.
എനിക്കതിന്റെ ഡീറ്റെയിൽസ് അറിയണം.
Please
Try to understand me.
പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല.
ഞാൻ പറയുന്നത് കേൾക്കൂ ഐസക്.
എനിക്കത് കേൾക്കണമെന്നില്ല.
പ്ലീസ്.
നോ.
ഐസക്.
ലുക്ക്, നമ്മൾ ഈ മാറ്റർ എന്നോ ക്ലോസ് ചെയ്യാണല്ലോ.
ബട്ട് ഐസക്, ഞാൻ
അതെ, നിനക്ക് നിന്റെ വഴി, എൻ്റെ വഴിയിൽ എന്നെ അങ്ങ് വിട്ടാൽ മതി.
അത്
That's all. Shit.
അയ്യോ, എന്താ ഇപ്പൊ കുട്ടി ഓടണേ? ജ്യൂസ്.
ആ, ഏതാണ് ആ കുട്ടി?
ആ, അത് അമ്മിണിയേടത്തിയോട് കൂടെ വന്നതാ.
കൊള്ളാം, ആളൊരു കുസൃതിയാണെന്ന് തോന്നുന്നു.
വല്ല വികൃതരം കാട്ടിയ മുതലാളി?
ഇല്ല.
അല്ല, ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാ മഹാവികൃതികളാ, വിളഞ്ഞ വിത്തുകളാ സകലതും.
അമ്മിണിയമ്മേ, ഏതാ കുട്ടി?
ആ എന്റെ മോളുടെ കുട്ടിയാ.
ഏയ്.
നീ എന്ത് പണിയായി കാണിച്ചത് കുട്ടിയെ?
കുട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
പ്ലസ് 2-ന് പരീക്ഷ എഴുതിയിട്ടിരിക്കുക സാറേ.
പാട്ട് കേൾക്കാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു. പഠിച്ചിട്ടുണ്ടോ?
ഡാൻസൊക്കെ അറിയാം, പിന്നെ പുസ്തകമൊക്കെ വായിച്ചു പഠിക്കാൻ ഇവള് മിടുക്കിയ സാറേ. സ്കൂളിൽ നിന്ന് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, പാട്ടും ഡാൻസും അല്പം കുസൃതിയൊക്കെയുള്ള കുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പാട്ട് കേൾക്കാൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ കുട്ടി ഇത് വെച്ചോളൂ.
വാങ്ങിച്ചോളൂ.
പാട്ട് മാത്രം കേട്ടാ പറ്റില്ല, നന്നായി പഠിക്കുകയും ചെയ്യണം, മിടുക്കിയാവണം.
പലുതേപ്പും കുളിയായിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട ശങ്കര, വേ സ്ഥലം വിട്ടോ.
എന്തു പറ്റി?
വായിച്ചു നോക്ക്.
ഇവിടെ ശങ്കരന് പ്രവേശനമില്ല.
കുളത്തിന്റെ പരിസരത്ത് നിന്നെ കണ്ട കൊല്ലൂന്നാ പറയണ കേട്ടത്.
ആര്?
നാട്ടുകാര്. അതായിരിക്കും ഞങ്ങളൊക്കെ തന്നെ. പെണ്ണുങ്ങൾക്ക് സമാധാനമായിട്ട് നാട്ടിൽ കുളിക്കണേ.
ഈശ്വര, ഞാനിനി എവിടെ പോയി കുളിക്കും?
കുളിക്കണ്ടടോ.
പുഴയിലും വെള്ളമില്ലേ, ഇനി മണല് വാരി കുളിക്കേണ്ടി വരുമോ?
നീ ഇതെവിടേക്കാ ഈ വഴിയൊക്കെ?
കണ്ടാലറിഞ്ഞൂടെ കുളിക്കാൻ പുഴയിലേക്ക്.
എന്താ പുഴയിലൊരു കുളി?
നാട്ടുമ്പുറത്തെ കുളങ്ങളിലൊക്കെ എനിക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കല്ലേ ഇവിടെ ചില ചെറ്റകള്. കുളത്തിലോ കുളത്തിന്റെ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ കാല് തല്ലി ഓടിക്കുന്ന ഭീഷണി. എല്ലാ കുളത്തിന്റെ വക്കത്തും ഓരോ ബോർഡും എഴുതി വെച്ചിട്ടുണ്ട്, ശങ്കരന് പ്രവേശനമില്ല, ശങ്കരന് പ്രവേശനമില്ല. മാന്യമായിട്ട് കുളിച്ച് ജീവിക്കാനും സമ്മതിക്കില്ല എന്ന് വെച്ചാ തെണ്ടികള്.
അത് നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ?
എന്ത് വിലക്കാണെങ്കിലും ശങ്കരന് കുളിക്കാതിരിക്കാൻ പറ്റോ? ഇനി കടലിൽ പോയിട്ടാണെങ്കിലും ശങ്കരൻ കുളിച്ചിരിക്കും. ആ
എന്താണ്?
എന്തായാലും ഇവിടെ ലേഡീസിന്റെ ശല്യമില്ല. ആ അത് പോട്ടെ, ഒരു അത്യാവശ്യ കാര്യത്തിന് മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല ഈ പഹയനെ. നീ ഇന്നലെ അവിടെ പോയി കിടക്കായിരുന്നു?
ഒരു സിനിമയ്ക്ക് പോയിരുന്നു.
നിന്റെ ഒരു സിനിമ. അതിനേക്കാൾ നല്ലൊരു കാഴ്ച നമ്മുടെ അമ്മണി എടുത്ത വീട്ടിലല്ലായിരുന്നോ?
എന്ത്?
അമ്മണി എടുത്തി ഗോവിന്ദേട്ടൻ, പിന്നെ നിന്റെ ആ സ്വൽഗാടി പെണ്ണില്ലേ, അവളും കൂടി കാട്ടിക്കൂട്ടിയ ജഗപകം ഒന്ന് കാണേണ്ടതായിരുന്നു എന്റെ രമേശോ.
ആ ആ
നമ്മുടെ ബംഗ്ലാവിൽ താമസിക്കുന്ന കാശിയാതില്ലേ, അയാൾ ഒരു പുതിയ വാക്മാൻ നിന്റെ പെണ്ണിന് ഫ്രീ ആയിട്ട് കൊടുത്തു.
ആ എന്ത് മേന
വാക്മാൻ? ഹോ, ഈ ചെവിടിന്റെ അകത്ത് വയറ് തിരികെ പാട്ട് കേൾക്കുന്ന ഒരു സാധനമില്ലേ, അത് ഇവനൊക്കെ എവിടെ നിന്ന് വന്നടാ.
ആ
അതിലെ പാട്ട് കേൾക്കാനുള്ള വെപ്രാളം ഒന്ന് കാണേണ്ടതായിരുന്നു. കുറച്ചേരം ഗോവിന്ദേട്ടൻ ചവിട്ടിൽ വെച്ചാ പിന്നെ വലിച്ചെടുത്ത് അമ്മനെ എടുത്ത് ചവിട്ടിൽ വെക്കും. അതിനടക്ക് നിന്റെ പെണ്ണ് തട്ടിപ്പറിച്ച് ചവിട്ടിൽ വെക്കും. ഇതിനടക്ക് നാട്ടുകാരി ചിലരും പോരെ പൂരം ആകെ ഒരു ബഹളം. ഓ, അയാൾ ആളൊരു മോശക്കാരനാകാൻ വഴിയില്ല. കല്യാണം കഴിക്കാത്തവനാണെന്നാ കേട്ടത്. ആ ചോരയും നീരും ഉള്ളൊറ്റങ്ങളെ കാണുമ്പോ ചോദിക്കാതെ തന്നെ ഓരോന്നിങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്ത് ശീലാക്കും. അങ്ങനെ ഓരോന്ന് കൊടുത്ത് പതുക്കെ പതുക്കെ മയക്കിയെടുത്ത് കൊടുക്കും. അവസാനം അവന്റെ കയ്യിലാവും.
ഏയ്, അയാൾ അങ്ങനെ ചെയ്യുന്നില്ല, നല്ലവനാന്നാ രാഘവേട്ടൻ പറഞ്ഞ.
അയാൾ ഏതാ മുതല്? കോമൺ ആയിട്ടുള്ള ചുറ്റിക്കളി അറിയില്ലേ? കള്ളന് കഞ്ഞി വെച്ചവനാ രാഘവൻ. എന്തായാലും നിന്റെ പ്രേമം കലങ്ങാതെ സൂക്ഷിച്ചോ. ഇല്ലെങ്കിൽ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, കാക്കച്ചി കൊത്തി പോകും. നോട്ടി നിന്നൊരു.